സ്ത്രീകൾക്ക് മാത്രമായി അത്യാധുനിക സൗകര്യങ്ങളോടെ ഒരു ഫിറ്റ്നസ് സെന്റർ. പ്രവേശനം സ്ത്രീകൾക്ക് മാത്രമായതിനാൽ സുരക്ഷിതത്വവും ഉറപ്പുവരുത്തുന്നു.
Steps and Style Ladies Fitness Centre, NK Plaza, opposite Trends, Nilambur Road, Pookkottumpadam.
74-ാം വയസ്സിൽ സർക്കാരിന്റെ അഞ്ച് രേഖകൾ സ്വന്തമാക്കി അച്ചനള മൂപ്പൻ. അമരമ്പലം പഞ്ചായത്തിൽ പട്ടികവർഗക്കാർക്കായി നടത്തിയ ABCD ജില്ലാതല ക്യാമ്പിലെത്തിയ അച്ചനള മൂപ്പൻ മാതനാണ് ഒറ്റ ദിവസം കൊണ്ട് അഞ്ച് രേഖകൾ സ്വന്തമാക്കിയത്.
ഒരു രേഖകളും ഇല്ലാത്ത മാതേട്ടന് തൊഴിൽ കാർഡ്, അതേപോലെ തന്നെ ആധാർ, ഐഡന്റിറ്റി കാർഡ്, ബാങ്ക് പാസ്ബുക്ക്, മുഴുവൻ രേഖകളും ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അതേപോലെ ആർക്കെങ്കിലും ഈ അവസരങ്ങൾ, ഇത്ര രേഖകളില്ലാത്ത ആളുകൾ ഇത് നിർബന്ധമായിട്ടും ഇന്ന് തന്നെ ഇവിടെ നിന്ന് ഉണ്ടാക്കി പോകണം. ആ ആളുകൾക്ക് ഈ ഉപയോഗം, അതായത് ഇത്തരത്തിലുള്ള ക്യാമ്പുകൾ നമുക്ക് കിട്ടില്ല. മുഴുവൻ ആളുകളും അത് ഉപയോഗിക്കണം. എത്ര ഈ രേഖകൾ എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് ഇന്ന് തന്നെ ശരിയാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ആരും ശ്രദ്ധിക്കാതെ പോകരുത്. ആധാർ card, ration card.
Amarambalam പഞ്ചായത്തിലെ ജനവാസ മേഖല അവസാനിക്കുന്ന TK കോളനിയിൽ നിന്ന് ഉൾക്കാട്ടിൽ 30-ഓളം കിലോമീറ്റർ അകലെയാണ് അച്ചനള ആദിവാസി സങ്കേതമുള്ളത്. പ്രാക്തന ഗോത്രവിഭാഗത്തിൽപ്പെട്ട ചോലനായ്ക്കരായ ഗുഹാവാസികൾ അധിവസിക്കുന്ന അച്ചനളയിലെ ഊരുമൂപ്പനാണ് മാതൻ. ഏകദേശ കണക്ക് പ്രകാരം മാതന് 74 വയസ്സായെന്ന് പറയുന്നെങ്കിലും കാഴ്ചയ്ക്ക് അതിനു മുകളിൽ തോന്നും. എന്നാൽ വയസ്സ് തെളിയിക്കാനുള്ള ഒരു രേഖയും ഇവരുടെ പക്കലുണ്ടായിരുന്നില്ല. അതുകൊണ്ടാവട്ടെ സർക്കാരിന്റെ ക്ഷേമ പെൻഷനോ തൊഴിലുറപ്പിൽ ജോലിയെടുക്കാനോ സമ്മതിദായകാവകാശം രേഖപ്പെടുത്താൻ പോലും പറ്റാത്ത അവസ്ഥയായിരുന്നു. ഇങ്ങനെയിരിക്കെയാണ് പെരിന്തൽമണ്ണ സബ് കളക്ടറുടെ നേതൃത്വത്തിൽ അക്ഷയ Big Campaign for Document Digitalisation പദ്ധതിയുടെ ക്യാമ്പ് അമരമ്പലത്ത് നടന്നത്. ഇവിടെ എത്തിയ മാതന് ആധാർ കാർഡ്, റേഷൻ കാർഡ്, വോട്ടേഴ്സ് തിരിച്ചറിയൽ കാർഡ്, തൊഴിലുറപ്പ് കാർഡ്, ബാങ്ക് അക്കൌണ്ട് ഉൾപ്പെടെ അഞ്ച് രേഖകൾ ലഭിച്ചു. പെരിന്തൽമണ്ണ സബ് കളക്ടർ ഡി രഞ്ജിത്ത് രേഖകൾ മാതന് നേരിട്ട് കൈമാറി. ഇനി റേഷനരി ലഭിക്കുകയും തൊഴിലുറപ്പിൽ പണിയെടുക്കാമെന്നും വോട്ടും ചെയ്യാമെന്ന സന്തോഷത്തോടെയാണ് മാതൻ തിരിച്ച് അച്ചനളമലയിലേക്ക് തിരിച്ചു മടങ്ങിയത്. News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.